ഹായ് ഹലോ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോയിൽ എപ്പോഴും നമ്മൾ പരിചയപ്പെടുത്തുന്നത് നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ആണല്ലേ. അന്ന് തുടക്കത്തിൽ ഇത്തവണ നമ്മൾ കുറച്ച് വെറൈറ്റി ആക്കിയിട്ടുണ്ട്. നമ്മുടെ തായ് ഗുവ കായ്ച്ച് നിൽക്കുന്നതാണ് ഈ കാണിക്കുന്നത് കേട്ടോ. വലിയൊരു ഡ്രമ്മിലാണ് നമ്മൾ നട്ടേക്കുന്നത്. അതിൽ കണ്ടോ എന്തോരം കായകളാണ് ഉണ്ടായേക്കുന്നതെന്ന്. നല്ല അടിപൊളി പേരയ്ക്ക, എത്ര തിന്നാലും മതിയാവില്ല. ഇതിലെ കുരുകളും വളരെ കുറവായിരിക്കും. നമ്മുടെ ഗാർഡനിൽ മിക്കപ്പോഴും നമുക്ക് സ്പേസ് ഇല്ല എന്നുള്ള ഒറ്റൊരു കാരണത്തിലായിരിക്കും നമ്മൾ ഫ്രൂട്ട്സ് പ്ലാന്റ് നടാത്തത്. അപ്പം നമുക്ക് ചെറിയ അത്യാവശ്യം സൈസുള്ള ഒരു പോട്ടിൽ നട്ട് വെക്കാൻ പറ്റുന്ന കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു കോംബോ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പൂച്ചെടികളും സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഒപ്പം പൂച്ചെടികളും കിട്ടുന്ന ഒരു അടിപൊളി കോംബോയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. നമ്മുടെ കോംബോയിൽ വരുന്ന ആദ്യത്തെ ഫ്രൂട്ട് പ്ലാന്റാണ് ദാ നല്ല ഗ്രീൻ ഗ്രേപ്പ് അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മുന്തിരി. അപ്പം മുന്തിരീൻ്റെ ദാ നല്ല കട്ടിങ്സ് എടുത്തിട്ടുള്ള ദാ ഈ ഒരു സൈസ് വരുന്ന തൈയാണ് തരുന്നത്. നിങ്ങൾക്ക് പ്ലാന്റ് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും എത്രത്തോളം ഹെൽത്തി ആണെന്ന് കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈയാണ്. അപ്പോൾ ഇത് അത്യാവശ്യം വള്ളി വീശിയൊക്കെ തുടങ്ങിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള മുന്തിരിയാണ് നമ്മുടെ കോംബോയിൽ വരുന്ന ആദ്യത്തെ പ്ലാന്റ്. രണ്ടാമതായിട്ട് വരുന്നത് നല്ല ബ്ലാക്ക്ബെറിയാണ് കേട്ടോ. ബ്ലാക്ക്ബെറിയാണ്. ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും മൾബറി ആയിട്ടാണ് തോന്നുക, പക്ഷേ മൾബറി അല്ല കേട്ടോ. ഇത് നല്ല ബുഷായിട്ട് നിന്നിട്ട് പോട്ടിലൊക്കെ നട്ട് വളർത്തി നമുക്ക് നന്നായിട്ട് എടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഈ ബ്ലാക്ക്ബെറി. ഇത് ശരിക്കും ഒരു വിദേശി ചെടിയാണ്. നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഇപ്പം നന്നായിട്ട് ഈ പ്ലാന്റ് ഉണ്ടാകാറുണ്ട് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന തൈയാണ് നമ്മൾ തരുന്നത് ബ്ലാക്ക്ബെറീൻ്റെ. അപ്പം നമുക്ക് അത്യാവശ്യം ഒരു വലിയ പോട്ടിൽ ഇത് നട്ട് വളർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ട്രോബെറിയൊക്കെ പടരുന്നവരെ ഇത് ചുറ്റും ഇങ്ങനെ പടർന്ന് ഒത്തിരി കായകൾ തരും കേട്ടോ. ഇതാണ് നമ്മുടെ കോമ്പോയത്തെ രണ്ടാമത്തെ ഫ്രൂട്ട് പ്ലാന്റ്. മൂന്നാമത്തെ ഫ്രൂട്ട് പ്ലാന്റ് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ ഏതാന്ന്. ഇതാണ് ജാബോട്ടിക്കാബ പ്ലാന്റിൻ്റെ റെഡ് കളർ കേട്ടോ. അപ്പോൾ റെഡ് കളർ ജാബോട്ടിക്കാബ ദാ ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിൽ കായകളാവും. സാധാരണ ഫ്രൂട്ട് പ്ലാന്റ് ഉണ്ടാവുന്ന പോലെയല്ല ഇതുണ്ടാവുന്നത്. നിങ്ങൾക്ക് കണ്ടപ്പോഴത്തേക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഇതിൻ്റെ ശിഖരത്തോട് അല്ലെങ്കിൽ തടികളോട് ചേർന്നിട്ടായിരിക്കും ഇതിൻ്റെ പ്ലാ ഫ്രൂട്ട് ഉണ്ടാവുന്നത് കേട്ടോ. ആ അതിനോട് ചേർന്ന് പറ്റി പിടിച്ച് ഒത്തിരി ഇങ്ങനെ കായകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് പ്ലാന്റ് നന്നായിട്ട് കായകൾ തരാൻ തുടങ്ങും കേട്ടോ. ഇതുപോലെ നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇതാ ഈ ഒരു സൈസ് വരുന്ന ജാബോട്ടിക്കാബ റെഡ് കളറിൻ്റെ പ്ലാന്റാണ് നമ്മൾ തരുന്നത്. അപ്പോൾ ജാബോട്ടിക്കാബ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അതിൽ നല്ലൊരു വെറൈറ്റിയാണ് ഈ റെഡ് ജാബോട്ടിക്കാബ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും. അപ്പം നമ്മുടെ കോംബോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ മൂന്ന് ഫ്രൂട്ട് പ്ലാന്റാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് നല്ല ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അതുപോലെ തന്നെ പോട്ടിൽ നമുക്ക് സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഫ്രൂട്ട്സ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ്. കാരണം നമ്മുടെ ജാബോട്ടിക്കാവയൊക്കെ ബ്ലാക്ക്ബെറിയൊക്കെ ആയാലും നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള വളരെ ഡിമാൻഡുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഫ്രൂട്ട്സ് പ്ലാന്റ് നമുക്ക് പോട്ടിൽ വളർത്താൻ പറ്റുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റാണ്. മൂന്നിനും കൂടി നാനൂറ്റി എൺപത് രൂപയാണ്.
അതുപോലെ തന്നെ ഈ ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ കോംബോ സ്വന്തമാക്കുന്നവർക്ക് നമ്മൾ നല്ല അടിപൊളി പൂച്ചെടി സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ തൊട്ട് താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഈ ഒരു കിടിലൻ ഓഫർ സ്വന്തമാക്കാൻ ശ്രമിക്കുക കേട്ടോ. ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഒപ്പം പൂച്ചെടിയും ഫ്രീ ഉണ്ട്, മറക്കണ്ട. Thank you.